Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുലമായ സ്നേഹവന്ദനത്തെയും നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സാദൃശ്യവാക്യങ്ങൾ അതിൻ്റെ 7-ാം അധ്യായം 1-2 വാക്യങ്ങൾ. മകനെ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ ഗ്രഹിച്ചു കൊള്ളുക. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെ ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുക. നിൻ്റെ വിരൽമേൽ അവയെ കെട്ടുക, ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതുക. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ കർത്താവെ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഉരാബ ശംദനി ഹസിയ റിഖലിബാന ശംധരോഹസിയ. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം. എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ ശത്രുവിൻ്റെ കോട്ടകളെ നസ്രനായ യേശുവിൻ്റെ നാമത്തിൽ ഉടച്ചുകൊണ്ട് അതിൻ്റെ മേൽ ജയമെടുക്കുന്നു. അവൻ അത്ഭുതം ചെയ്യുന്ന മന്ത്രി, അവൻ വീരനാം ദൈവം, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. എൻ്റെ പ്രിയ സഹോദരന്മാരെ, അതേ മകനെ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ ഗ്രഹിച്ചു കൊള്ളുക. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെ ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുക. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ദൈവത്തിൻ്റെ വചനത്തെ നീ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിച്ച, നീ മരുഭൂമിയിലെ അവസ്ഥയിലൂടെ പോയാലും നീ വരണ്ട അവസ്ഥയിലൂടെ പോയാലും നിന്നെ വെടിവെക്കുന്ന, നിന്നെ പുലർത്തുന്ന, നിന്നെ വഴി നടത്തുന്ന, നിന്നെ കരം താങ്ങുന്ന ഒരു ദൈവിക സാന്നിധ്യത്തെ കാണുവാൻ സാധിക്കും. മരുഭൂമിയാം നിന്മൻകുടമങ്ങേ തിരുപാദ സന്നിധിയിൽ അർച്ചന ചെയ്തിടും ദാസരിൽ നാഥാ കൃപയേകണേ, കൃപയേകണേ, ഹൃത്തിൽ മാലിന്യം നീക്കിടണേ. ആ സ്നേഹസ്വരൂപ തവദർശനം ഈ ദാസരിലേകിടൂ. അനുഗ്രഹവർഷം ചൊരിയണമെന്നേ, അനുഗ്രഹവർഷം ചൊരിയേണമേ, ചൊരിയേണമേ. ഹൃത്തിൽ മാലിന്യം നീക്കിടണേ. ആഹാ ആഹാ. മരുഭൂമിയാം നിന്മൻകുടമങ്ങേ തിരുപാദ സന്നിധിയിൽ അർച്ചന ചെയ്തിടും ദാസരിൽ നാഥാ, കൃപയേകണേ, കൃപയേകണേ, ഹൃത്തിൽ മാലിന്യം നീക്കിടണേ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നിൻ്റെ ഹൃത്തിലുള്ള മാലിന്യങ്ങളെ മാറ്റുവാൻ, നിൻ്റെ മരുഭൂമി അവസ്ഥകളെ മാറ്റുവാൻ നീ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ചാൽ, ദൈവത്തിൻ്റെ വചനത്തെ നീ വിശ്വസിച്ചാൽ, ദൈവത്തെ നീ ആശ്രയം വെച്ചാൽ നിശ്ചയമായി നിന്നെ വിടുവിക്കുന്ന, നിന്നെ പുലർത്തുന്ന, നിൻ്റെ മരുഭൂമി അവസ്ഥയായാലും അവൻ നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവത്തെ നിനക്ക് കാണുവാൻ സാധിക്കും. മകനെ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ സംഹരിച്ചു വെച്ചുകൊള്ളുക. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുക. നിൻ്റെ വിരലിന്മേൽ അവയെ കെട്ടിക്കൊള്ളുക, ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതുക. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ദൈവത്തിൻ്റെ വചനം നമ്മൾ ഹൃദയത്തിൽ സംഹരിക്കുന്നവരായി, ദൈവത്തിൻ്റെ വചനം നിരന്തരം വായിക്കുന്നവരായി, അത് വൈഹാട്ടായിട്ട്, അത് കാണാപാഠമായി പഠിക്കുവാൻ, ബൈഹാർട്ടായിട്ട് പഠിച്ച് അത് നമ്മുടെ ഹൃദയത്തിൽ സംഹരിച്ചു വെച്ചാൽ നമുക്ക് പാപത്തിൽ നിന്നും ജയിക്കുവാൻ, കഷ്ടതയുടെ മധ്യയിൽ നിന്ന് ജയിക്കുവാൻ സാധിക്കും. നിരാശയുടെ അവസ്ഥയിലും നമുക്ക് വചനം സംഹരിച്ചു വെച്ചാൽ ആ വചനം നമ്മെ വിടുവിക്കുന്ന വചനം, അത് ജീവൻ പകരുന്ന വചനം, അത് ശൂന്യതാവസ്ഥയെ പണിയുന്ന ദൈവത്തിൻ്റെ വചനം, നടക്കത്തില്ലെന്ന് പറയുന്ന മേഖലയിൽ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ വചനം. സാദൃശ്യവാക്യം അതിൻ്റെ 18:20-21. വായുടെ ഫലത്താൽ മനുഷ്യൻ്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. അപ്പോൾ വായുടെ ഫലത്താൽ മനുഷ്യൻ്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. അപ്പോൾ നിൻ്റെ ജീവിതത്തിൽ തൃപ്തി വരുവാൻ, സമൃദ്ധി വരുവാൻ, സമാധാനമുണ്ടാകുവാൻ, അതേ തകർച്ചയിലിരിക്കുന്ന അവസ്ഥയിൽ നീ ദൈവത്തിൻ്റെ വചനത്തെ ആശ്രയിച്ചുകൊണ്ട് നീ പറയണം, എൻ്റെ വിഷയം ചെറുതാണ്, ഞാൻ അഭിമുഖീകരിക്കുന്ന വിഷയം ചെറുതാണ്, ഞാൻ സേവിക്കുന്ന ദൈവം അവൻ സർവശക്തനായ ദൈവമാണ്, അവൻ എൻ്റെ വിഷയത്തെ വിടുവിക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്, എൻ്റെ വിഷയം ചെറുതാണ്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിൻ്റെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ മല പോലെ വിഷയമായിക്കൊള്ളട്ടെ, നീ ആ വിഷയത്തെ നോക്കിക്കൊണ്ട് വരണം. അല്ലയോ വിഷമേ, നീ എൻ്റെ വിഷയം ചെറുതാണ്, എന്നാൽ എൻ്റെ ദൈവം വലുതാണ്. എൻ്റെ ദൈവത്താൽ ഞാനിത് ജയം തന്നെ പ്രാപിക്കും, ഞാൻ ജയം തന്നെ പ്രാപിക്കുമെന്ന് നമുക്ക് പറയുവാൻ സാധിച്ചാൽ നമ്മളെ പരിപാലിക്കുന്ന, നമ്മളെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ വചനം. അതിൻ്റെ 21-ാം വാക്യം, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. അത് ജീവനും മരണവും നാവിൻ്റെ അധികാരമിരിക്കും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ ജീവിക്കണോ മരിക്കണോ ഒക്കെ തീരുമാനിക്കുന്നത് നിൻ്റെ നാവിൻ്റെ അധികാരത്തിലിരിക്കുകയാണ്. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിൻ്റെ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതം, പ്രിയ മാതാവേ, പ്രിയ സഹോദരി, അതേ നീ തകരുമെന്ന് പറയുന്ന മേഖല ഉണ്ടല്ലോ, അത് ശത്രു പറയുന്നത്. നീ ആ വിഷയത്തെ നോക്കിക്കൊണ്ട് അതേ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ വിഷയത്തിൽ ജയം പ്രാപിക്കും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ മകൾക്ക് നല്ല ഒരു ആലോചന വരും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഫൈനാൻസ് മേഖലകൾ തകർച്ചകളെ മാറ്റി ഞാൻ ഉയർച്ചയുണ്ടാകും. നീ വാ കൊണ്ട് കൽപ്പിക്കുമ്പോൾ അത് വിശ്വാസമായി നീ വാ കൊണ്ട് കൽപ്പിക്കുമ്പോൾ അത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. നീ ഭയപ്പെട്ടു പോയാൽ അതും നിൻ്റെ ജീവിതത്തിൽ ഭവിക്കും. നീ മനസ്സിലാക്കണം, ജീവനും മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. നിൻ്റെ വിഷയത്തെ കണ്ടുകൊണ്ട് ഞാൻ ജയിക്കുകയില്ല, തോറ്റുപോകുമെന്ന് വിചാരിച്ചാൽ അതും നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയുണ്ട്. എന്നാൽ നിൻ്റെ വിഷയം കണ്ടുകൊണ്ട് നീ പറയണം, ഞാൻ ഈ വിഷയത്തിൽ ജയിച്ച് ഞങ്ങൾ ജയം പ്രാപിക്കും, യേശു കർത്താവിനാൽ ജയം പ്രാപിക്കുമെന്ന് അതേ പ്രശ്നത്തെ കണ്ടുകൊണ്ട് പറയണം. ഏ പ്രശ്നമേ, എൻ്റെ പ്രശ്നം ചെറുതാണ്, എന്നാൽ ഞാൻ സേവിക്കുന്ന ദൈവം അവൻ വലിയവനാണ്, അവൻ സർവശക്തനായ ദൈവമാണ്, അവൻ സർവത്തിൻ്റെയും ഉടയവനായ ദൈവമാണ്. എൻ്റെ ദൈവത്താൽ ഞാൻ ഈ വിഷയത്തെ ജയം പ്രാപിക്കുക തന്നെ ചെയ്യും. ഞാൻ ദൈവത്തിന് ഈ വിഷയത്തിന് മേൽ നന്ദി പറയുന്നു, എന്നെ വിടുവിച്ചതിനായി നന്ദി പറയുന്നു എന്ന് നമുക്ക് അഡ്വാൻസായി പറയുവാൻ സാധിക്കണം. വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമായിരിക്കുന്നു. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും.
അതേ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് അവൻ ചെത്തി വെടുപ്പാക്കുന്നു. അവൻ നമ്മെ ചെത്തി വെടുപ്പാക്കുന്ന ദൈവം. നമുക്ക് അവിശ്വാസമാണെങ്കിൽ നമുക്ക് വിശ്വാസം തരുന്ന ദൈവം. നമ്മളെ തകർച്ചയിലിരിക്കുന്ന അവസ്ഥയിലാണോ തകർച്ചയെ മാറ്റുന്ന ദൈവം. നമ്മൾ വേദനപ്പെട്ടിരിക്കുന്നുവോ നമുക്ക് ആശ്വാസം നൽകുന്ന ദൈവം. അതിൻ്റെ മൂന്നാം വാക്യം, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധി ഉള്ളവരാകുന്നു. ഇപ്പോൾ ആരെല്ലാം കേൾക്കുന്നുവോ, പ്രയാസപ്പെട്ടിരിക്കുന്നുവോ, തകർന്നിരിക്കുന്നുവോ, അതേ ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരായി മാറി. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിൻ്റെ തകർച്ചകൾ, നീ തകരുമെന്ന് ശത്രു പറയുന്ന എല്ലാ മേഖലകളിലും ഇന്ന് നിനക്ക് ജയം നൽകിയിരിക്കുകയാണ്. പ്രവചന ആത്മാവി കൽപ്പിക്കുകയാണ്. നീ തകർന്നു പോകും, നീ നശിച്ചു പോകും, നീ ഇല്ലാതായി പോകും, നീ ജയിക്കത്തില്ല, നീ തോറ്റുപോകും, തോറ്റുപോകുമെന്ന് ശത്രു വെല്ലുവിളിക്കുന്ന മേഖലകൾ, മാനുഷിക ശക്തികൾ വെല്ലുവിളിക്കുന്ന മേഖലകൾ, വാഴ്ചയുടെ അധികാര ദേശാധിക ശക്തികൾ വെല്ലുവിളിക്കുന്ന എല്ലാ മേഖലകളിലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് നിനക്ക് ജയം നൽകിയിരിക്കുകയാണ്. ഇന്ന് നിനക്ക് വിടുതൽ നൽകിയിരിക്കുകയാണ്. ഇന്ന് നിനക്ക് രോഗസൗഖ്യത്തെ നൽകിയിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ, ആമേ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. എൻ്റെ പ്രിയ സഹോദരന്മാരെ, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. നീ ജീവിച്ചിരിക്കണമോ മരിക്കണമോ എന്ന് നിനക്ക് തീരുമാനിക്കാം. അത് നിൻ്റെ നാവിൻ്റെ അധികാരത്തിൽ. അപ്പം നമ്മുടെ വാക്കുകൾ ശാപമുള്ള വാക്ക് വരാതെ, നെഗറ്റീവ് വാക്കുകൾ പറയാതെ, വിശ്വാസത്തോടെ പ്രത്യാശയോടെ നമ്മുടെ വിഷയത്തിൻ്റെ മുന്നിൽ യേശു ക്രിസ്തുവിൽ വിശ്വാസവും പ്രത്യാശ വെച്ചുകൊണ്ട് പറയണം, ഈ വിഷയത്തിൽ യേശു ക്രിസ്തുവിനാൽ ഞാൻ ജയം പ്രാപിക്കും, ഞാൻ ജയം പ്രാപിക്കും തന്നെയെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ അത്ഭുതം ചെയ്യുന്ന, അതിശയങ്ങളെ ചെയ്യുന്ന, അടയാളങ്ങളെ ചെയ്യുന്ന ഒരു നല്ല യേശു കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. സദൃശവാക്യം അതിൻ്റെ 7:1, മകനെ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ സംഹരിച്ചു വച്ചുകൊള്ളുക. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെ ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുക. നിൻ്റെ വിരൽമേൽ അവയെ കെട്ടുക, ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതുക. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, അനേകരുടെ ജീവിതത്തിൽ അവിശ്വാസമുണ്ട്, വാക്കിനാൽ നെഗറ്റീവ് പറയുന്ന അവസ്ഥകളുണ്ട്. എന്നാൽ അവിടുത്തെ വചനം അത് ജീവനും ചൈതന്യമുള്ള വചനം. അനേകരുടെ ജീവിതത്തിൽ ഇന്ന് സമാധാനവും ആശ്വാസവും ശത്രു തോക്കുമെന്ന് പറഞ്ഞ എല്ലാ മേഖലകളും അവിടുന്ന് വചനമയച്ച് ഇന്ന് വിടുവിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. അർത്ഥം ഋഗലം ശന്തനം കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കണമേ. ഓരോരുത്തരുടെ ജീവിതത്തിൽ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, രോഗാവസ്ഥകൾ എന്തവസ്ഥയായിക്കൊള്ളട്ടെ, നെഗറ്റീവ് പറയാതെ ആ പ്രശ്നത്തെ കണ്ടുകൊണ്ട് എൻ്റെ പ്രശ്നം ചെറുതാണ്, എൻ്റെ ദൈവം വലുതാണ്, എൻ്റെ കർത്താവിനെ ഞാൻ ഇതിൽ ജയം പ്രാപിക്കുമെന്ന് പറയുന്നവരായി മാറട്ടെ. ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ശത്രു പറയും തോക്കുമെന്ന് പറയുന്ന എല്ലാ മേഖലകളുമേൽ കർത്താവ് ഇന്ന് അവിടുത്തെ വചനമയച്ചു പൂർണ്ണമായ ജയവും വിടുതലും രോഗസൗഖ്യവും അവിടുന്ന് പകർന്ന കൃപയ്ക്കായി നന്ദി. ജനത്തെ അനുഗ്രഹിക്കുന്നു നസ്രനായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.